മിണ്ടില്ല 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 എന്ന് വിചാരിച്ചാലും നീ മിണ്ടിയേ അടങ്ങുള്ളൂ എന്നാണ് ലസിത പാലക്കലിൻ്റെ പ്രവർത്തികൾ. അപ്പം ലസിത ചേച്ചിനോടായിട്ട്, പാലക്കൽ മൊണ്ണമ്മായിനോടായിട്ട് രണ്ട് വാക്ക് പറഞ്ഞേക്കാമെന്ന് കരുതി. എൻ്റെ പൊന്നാര മൊണ്ണത്തള്ളേ, എനിക്ക് നിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ എവിടുന്ന് എടുക്കുന്നല്ല, എൻ്റെ ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ അകത്ത് നിൻ്റെ എനിമികൾ കൊണ്ടുവച്ച് പോസ്റ്റ് ചെയ്യുന്നത് സേവ് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. ഞാൻ പല ടൈപ്പിലുള്ള ഫോട്ടോസ് അതിൽ വരാറുണ്ട്. എൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് എടുത്ത് നോക്കിയാൽ കാണാം, ഇഷ്ടം പോലെ ഫോട്ടോസ്, പല രീതിയിലുമുള്ള ഫോട്ടോസ് അതിലുണ്ട്. അതേത് രീതിയാന്നുള്ളത് ഞാൻ പറയുന്നില്ല, ഇനി ഞാനായിട്ട് പറഞ്ഞിട്ട് ഒരു വിഷയം വേണ്ട. അപ്പം അങ്ങനെ കിട്ടുന്നതാട്ടോ എനിക്ക്. അല്ലാതെ ചേച്ചി ലൈവിൽ വരുമ്പോൾ ചേച്ചിയുടെ വികാരപുളികതയായിട്ടുള്ള ഫോട്ടോസൊന്നും സ്ക്രീൻഷോട്ട് എടുക്കാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അല്ല, ലൈവിൽ വരുമ്പോൾ ഇങ്ങനെ വികാരപുളകിതയാവുമോ? ആ, എനിക്കറിഞ്ഞൂടാ കേട്ടോ. ഏതായാലും ചേച്ചിയുടെ എനിമികൾ എനിക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ അകത്തിട്ട് തരുന്നതാണ് ഞാൻ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. ആ, എന്താക്കാനാ. പിന്നെ കമൻറ്റ് വായിച്ചപ്പോൾക്ക് ചേച്ചിക്ക് അങ്ങോട്ട് പിന്നെയും വികാരപുളകിതയായ പോലും. അപ്പോൾ ഈ പുളകം വരുന്നതിൻ്റെ മുമ്പായിട്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. പിന്നെ എന്നാത്തിനാ ചേച്ചി ചേച്ചിയുടെ ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടത്? ചേച്ചിനെ ഇത്രമേൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് കണ്ട് നിങ്ങൾക്ക് പുളകിതയായിക്കൂടെ? വല്ലാത്തൊരു കഷ്ടമുണ്ട് ഇത്രയും പബ്ലിക്കായിട്ട് വന്ന് പറയാ ഞാനിതൊക്കെ കണ്ട് വികാരപ്പുളികതയായി വികാരപ്പുളകിതയായി. അങ്ങനെയാണോ ബൈജേട്ടന് വീട്ടിൽ നിങ്ങളെ വീട്ടിൽ കയറിയതും നിങ്ങൾ ബൈജേട്ടൻ്റെ വീട്ടിൽ കയറിയതൊക്കെ ഈ പുളകം കൊണ്ടിട്ട് തന്നെയാണോ? ആ, പിന്നെ ജസ്ന കള്ളത്തിയാണോ അല്ലേ? അതെ, മീശമാധവൻ കള്ളൻ തന്നെയാണ്. പക്ഷേ ഈ ചേരി വിട്ട് കക്കാൻ എങ്ങോട്ടും പോയിട്ടില്ല, മനസ്സിലായോ? അപ്പോൾ നമ്മൾ ക കള്ളത്തിയാണ്, കൊയിലാണ്ടിത്തെ കള്ളത്തി മാത്രം. അല്ലാതെ പല ലോഡ്ജുകളിലും പോയിട്ട് ഇഞ്ഞാരും പിടിച്ചിട്ടും പലരുടെയും വീട്ടിൽ കയറിയിട്ട് പെണ്ണുങ്ങൾ വന്ന് വീട്ടിൽ കയറി തല്ലിയും ഒന്നും ചെയ്തിട്ടില്ല ആണുങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട്. അത് പോട്ടെ, അതെന്തോ ആയിവിടട്ടെ, അതൊന്നും നമ്മൾ സംസാരിക്കാൻ നിൽക്കുന്നില്ല. പിന്നെ ചേച്ചിനോട് ജസ്ന സലീമിൻ്റെ വെല്ലുവിളിയാണ്, പല പ്രാവശ്യം വെല്ലുവിളിച്ചതാണ്. ചേച്ചി അതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറല്ല. ആദ്യത്തെ കാര്യം, ചേച്ചി പറഞ്ഞ പത്ത് പേരുടെ മുമ്പിൽ വെച്ച് വരയ്ക്കാം. ഒന്ന് ചേച്ചിയാണെന്നും ഒന്ന് ചേച്ചിയുടെ ഇപ്പോഴത്തെ സ്റ്റെപ്പിനി ശനീതേട്ടനാണെന്നും പിന്നെ ബൈജുവേട്ടനും പിന്നെ ചേച്ചിയുടെ ചത്തുപോയ തന്ത കണാരനും പിന്നെ ആരാ വേറെ ആരൊക്കെ കഴിഞ്ഞു? ആ നാലാളായി. ബാക്കി ആറാളങ്ങൾ കൊണ്ടുവന്നാൽ മതി. അല്ല എല്ലാവരെയും കൂടി കൊണ്ടുവന്നാൽ ഞാൻ വരച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചേച്ചി ഇപ്പം പറയുമ്പോൾ മറ്റേ കാര്യം പറയുന്നില്ല. പണ്ട് ഞാൻ കൊടുത്ത പതിനെട്ടോളം ആൾക്കാരുടെ പേരിലുള്ള പീഡന കേസിൻ്റെ അതിൻ്റെ എഫ് ഐ ആർ കൂടി കൊണ്ടുവന്നാൽ ഞാൻ വരച്ച് തരാമെന്ന് ചേച്ചിനോട് നൂറ് പ്രാവശ്യമല്ല, ഇതും കൂടി കൂട്ടി നൂറ്റി പതിനൊന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ പറയുന്നത്. ആ അത് പോട്ടെ, ഇനിയിപ്പം ഞാൻ കോപ്പിയാണ് ആണ്, അങ്ങനെ തന്നെ കൂട്ടിക്കോളി, ഒരു കുഴപ്പവുമില്ല. അങ്ങനെയാണെങ്കിലും ഫോട്ടോ സെയിലാവുന്നുണ്ടല്ലോ ചേച്ചി, ഫോട്ടോ മേടിക്കാൻ ആളുണ്ടല്ലോ ചേച്ചി. ചേച്ചി കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ ആരെക്കൊണ്ടും മേടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടത് ഇപ്പം എനിക്കെതിരെ ആയല്ലോ, എനിക്ക് സപ്പോർട്ടായിട്ടാണല്ലോ എല്ലാവരും വരുന്നത്. അതെന്ത് പറ്റി ചേച്ചി? നാണയം തിരിഞ്ഞു വീണോ? അങ്ങനെയാണ് ചേച്ചി, ഒരാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ആളുടെ കൂടെ ദൈവം ഉണ്ടാവും. നിങ്ങൾ പണ്ടൊരിക്കൽ എന്നെ എല്ലാവരുടെ മുമ്പിലും മോശക്കാരിയാക്കി, അതേ നിങ്ങളെ നാവ് തന്നെ വീണ്ടും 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 എന്നെക്കുറിച്ച് ദിവസേന പാടിപ്പുകയത്തുമ്പോൾ എനിക്ക് ഉള്ള ശത്രുക്കളിൽ നിന്നും മിത്രങ്ങളായി വരുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ ഈ യൂട്യൂബിൻ്റെ അകത്തുനിന്ന് മാത്രം പറയരുത്, ഫേസ്ബുക്കിൻ്റെ അകത്തും ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തൊക്കെ വന്ന് പറയണം. അതിനുള്ള വഴി ഞാൻ ഉണ്ടാക്കും. കാരണം തിന്നാ അല്ല കൊന്നാ പാപം തിന്നാ തീരുമെന്ന് പറയില്ലേ. എന്നെ മോശക്കാരിയാക്കിയത് നീയാടി, നീ തന്നെ പാടി പുകഴ്ത്തുന്നൊരു കാലം വരും. കുറിച്ച് വെച്ചോ, ഇങ്ങനെ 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 കുറിച്ച് വെച്ചോ. ആ ഇനി അടുത്ത വെല്ലുവിളി ജസ്ന സലീമിൻ്റെ. നീ ഭയങ്കര അത്ര വലിയ പാർട്ടിക്കാരത്തിയാണെന്ന് പറഞ്ഞു. ആണ്, സമ്മതിച്ചു. ആ പാർട്ടി പ്രവർത്തനവും ആ പാർട്ടിയുടെ പിടിപ്പും കൊണ്ട് ഞാൻ എടുത്തത് പോണം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ വെച്ച് ഒരു ഫോട്ടോ, ഒരൊറ്റ ഫോട്ടോ, നീ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരു ഫോട്ടോ എടുത്ത് തന്നാൽ നിന്നെ അംഗീകരിക്കാൻ ഞാൻ തയ്യാറാട്ടോ. നീ വിചാരിച്ച നിസ്സാരമായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടുമല്ലോ, അപ്പൻ്റെ ഓയിൽമെൻറ്റ് കിട്ടും പോലും. അപ്പൻ്റെ ഓയിൽമെൻറ്റ്, ചത്തുപോയതിൻ്റെ അപ്പൻ ഓയിൽമെൻ്റ് ഉണ്ടോ? എന്തോ ആവട്ടെ, കിട്ടും പോലും. എന്നിട്ട് എന്തേ ഒരു ഫോട്ടോ എടുക്കാത്ത? എത്ര തവണ ഞാൻ നിന്നെ കളിയാക്കിയടി, എന്നിട്ട് എന്താ നീ ഫോട്ടോ എടുക്കാത്തത്? ഫോട്ടോ എടുത്ത് കാണിക്ക്, അവിടെയാണ് അടി അന്തസ്സുള്ളത്. പിന്നെ രണ്ടായിരത്തി പതിനാറിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി കോഴിക്കോട് വന്ന സമയത്ത് നീ തന്നെയായിരുന്നു സ്റ്റേജിലുള്ളത്. അതല്ലാന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ, എല്ലാവരോടുകൂടിയായിട്ട് പറയാണ്. രണ്ടായിരത്തി പതിനാറില് ഇന്ത്യൻ പ്രധാനമന്ത്രി കോഴിക്കോട് നാഷണൽ കൗൺസിൽ എന്താ കൗൺസിൽ മീറ്റ് എന്നോ അങ്ങനെ എന്തോ ആണ് പറയുന്നത് അതിന്. അതിന് വന്ന സമയത്ത് ഈ സ്റ്റേജിൻ്റെ മുകളിൽ പാലക്കൽ അമ്മായിയായിരുന്നു ഉണ്ടായിരുന്നത്. അതറിയാത്തവരോടായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഞാനും ആ ഒരു വേദിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എത്ര പേർക്ക് അറിയാത്തവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരിക. ഈ കർട്ടൻ ഇങ്ങനെ താഴ്ത്താനും പൊന്തിക്കാനും വേണ്ടിയിട്ട് രണ്ട് സൈഡിൽ നിൽക്കൂലായിരുന്നു. ഒരു സൈഡിൽ പാലക്കൽ ചേച്ചിയും ഒരു സൈഡിൽ ലീലാമണിയുമായിരുന്നു നിന്നത്. ലീലാമണി ചേച്ചി അങ്ങനെ പൊക്കിക്കൊടുക്കുമ്പം ലസിത ചേച്ചി താത്തിക്കൊടുക്കുക. അതായിരുന്നു ലസിത ചേച്ചീൻ്റെ പരിപാടി. ലസിത ചേച്ചി ഇപ്പോഴും അങ്ങനെയാണ്, കുമ്പിട്ട് നിൽക്കാറേ ഉള്ളൂ എവിടെ പോയാലും. അപ്പം അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ചേച്ചി വേറൊരു കാര്യം പറഞ്ഞു, എൻ്റെ ഒരു കേസ് ഹൈക്കോടതി തള്ളീന്ന്. ചേച്ചി തള്ളിയിട്ട് പോരെ ശനീതിന് പോയിട്ട് കുമ്പിട്ട് കൊടുക്കൽ? നിങ്ങളിപ്പോഴേ കുമ്പിടല്ലേ? കുമ്പിട്ട് കൊടുക്കാം, സമയം തരാം. ഒന്ന് ആദ്യം ബൈജുവിനെ നീ ഒന്ന് മാറ്റി നിർത്ത്, എന്നിട്ട് പോ. ഏ അന്നത്തേക്ക് ഈ കേസിനൊരു വിധി വരും. കേസിന് വിധി വന്നത് ഇങ്ങനെയാണ്: ഹൈക്കോടതിയിൽ ഈ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പം താഴെ കോടതിയിൽ കേസ് വിളിക്കാൻ പാടില്ല എന്നാണ് വന്നത്. ചേച്ചി ഭയങ്കര വിദ്യാഭ്യാസ പുളകിതയല്ലേ? ഒന്ന് സൈറ്റിലൊന്ന് നോക്കിയാൽ പോരെ? ഷനീദിനോട് ചോദിച്ചാൽ തരൂലേ അവൻ നമ്പർ? ഇരുപത്തിനാല് മണിക്കൂർ ഇപ്പം ഷനീതേട്ടനുമായിട്ടാണല്ലോ സംസാരം. ആ അങ്ങേർക്ക് നീയെങ്കിലും ഉണ്ടല്ലോ താങ്ങും തണലുമായിട്ട്. എപ്പയാ താങ്ങൊടിയാ അപ്പം നീ തിരിച്ചു പറഞ്ഞാൽ മതി, ഒടിയും, ഉറപ്പുള്ള കാര്യ. ഷനീതല്ലേ ആള്, അതെനിക്കറിയാമെന്നല്ലേ നീ പറഞ്ഞത് പോണം. അപ്പം അങ്ങനെയാണ്. പിന്നെ നിൻ്റെ പ്രിയ വരയ്ക്കും പോലും, നിൻ്റെ പ്രിയ വരയ്ക്കുകയും നിൻ്റെ പ്രിയ പലതും ചെയ്യും. നിൻ്റെ പ്രിയ പറഞ്ഞിട്ടുണ്ട്, സാക്ഷാൽ ഉണ്ണിക്കണ്ണനെ വരയ്ക്കുന്ന ആൾക്കാർക്ക് ഒന്നും നഷ്ടപ്പെടൂല, എല്ലാ നേട്ടങ്ങളും ഉണ്ടാവുക മാത്രമേ ചെയ്യുള്ളൂ എന്ന്. ഞാൻ ആ പ്രിയനോട് ഒരു കാര്യം ചോദിച്ചിട്ട് അതിനും മറുപടി പ്രിയ തന്നില്ല. നിങ്ങൾ ആരും ഞാൻ ചോദിക്കുന്ന കാര്യത്തിന് മറുപടി തരുന്നില്ലല്ലോ. സാക്ഷാൽ ഉണ്ണിക്കണ്ണനെല്ലാം സ്നേഹിക്കുന്നവർക്ക് കൊടുക്കുന്നെങ്കിൽ എന്തുകൊണ്ട് നാൽപ്പത്തഞ്ച് വയസ്സായിട്ട് അവൾക്കൊരു കുഞ്ഞിനെ കൊടുത്തില്ല എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടി ഇല്ല. എന്താ അപ്പം ചെയ്യുക? ഏതായാലും ചേച്ചി ഒരു കാര്യം ചെയ്യ്, എൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് അരിച്ച് പെറുക്കിയാൽ ചേച്ചിയുടെ പല തരത്തിലുള്ള ഫോട്ടോസ് കിട്ടും, പല തരത്തിലുള്ള ഫോട്ടോസും. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. സണ്ണി ലിയോണിനറിയോ? അറിയൂലേ? അതൊരു ഉദാഹരണമാണെന്ന് മാത്രം കൂട്ടിയാൽ മതി. ചേച്ചി ഒന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിന്ന് എല്ലാ ബോക്സും ഒന്ന് എടുത്ത് തപ്പിയാൽ മതി. സണ്ണി ചേച്ചിനെ വെറുതെ പറഞ്ഞതാ. പാവം ഡ്രസ്സൊക്കെ മേടിക്കാൻ ഗതിയില്ലാത്ത ഒരവസ്ഥയിലുള്ള വീഡിയോസൊക്കെ പലരും കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനത്തെ അവസ്ഥയിലുള്ള പല ഫോട്ടോസും ഞാൻ പലരുടേതും കണ്ടിട്ടുണ്ട്.
ഞാനതൊന്നും പോസ്റ്റ് ചെയ്യുന്നില്ല, എന്നെ കൊണ്ടാകുന്നില്ല. തലശ്ശേരി വരെ സൈബർ സെല്ലിൽ വന്നിട്ട് അതെനിക്ക് എവിടുന്ന് കിട്ടി, എങ്ങനെ കിട്ടി എന്നൊക്കെ ബോധിപ്പിക്കാൻ. ഇനി ജസ്റ്റ് ഞാൻ മോർഫ് ചെയ്ത ഫോട്ടോസായി ഇറക്കിയേ എന്നും പറയണ്ട. എനിക്ക് ഫോണിൻ്റെ എ ബി സി ഡി അറിയില്ല എൻ്റെ മച്ചാനേ. അപ്പം അങ്ങനെയാണ്. ചേച്ചി ഏതായാലും ഒന്ന് അരിച്ച് പെറുക്കി നോക്ക്. ബൈജേട്ടൻ അയച്ചു കൊടുക്കാത്ത വേറെയും ക്ലിപ്സ് എൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണമെങ്കിൽ നിങ്ങളും പോയി നോക്കിയാൽ മതി. ഞാൻ അയച്ചതൊന്നും അല്ല കേട്ടോ, ഞാൻ എനിക്കിട്ട് ഫേക്ക് അക്കൗണ്ടും ഇല്ല. ആകെ ജസ്ന സലീം എന്ന് പറഞ്ഞിട്ട് രണ്ട് അക്കൗണ്ടുണ്ട്. ഒന്ന് പേജും ഉണ്ട്, ഒന്ന് എഫ് ബി അക്കൗണ്ടും ഉണ്ട്. അത് രണ്ടും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ പിന്നെ ഇതിൻ്റെ താഴെയും വന്നിട്ട് വ്യാജ അക്കൗണ്ടൊന്നും ഇടാറില്ല ഒന്നും. അപ്പം അങ്ങനെയാണ്. അപ്പം ചേച്ചിനോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ചേച്ചിയേ, ഈ എന്താ ഇനി പറയല്, മീശമാധവൻ കട്ടതൊന്നും ഈ ചേക്ക് വിട്ട് പോയിട്ടില്ല എന്നൊന്നും പറയുന്നില്ല. ഞാൻ വരച്ച ഫോട്ടോ അങ്ങ് ഫ്ലോറിഡയിൽ, കാനഡയിൽ, സിംഗപ്പൂർ, മലേഷ്യ, ദുബായ്, സൗദിയിലേക്ക് പോയിട്ടില്ല കേട്ടോ. സൗദിയിലേക്കും ഖത്തറിലേക്കും ഇതുവരെ ഫോട്ടോ പോയിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. സൗദിയിലേക്ക് പോകില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ രാത്രിയിടങ്ങളൊക്കെ പോയിട്ടുണ്ട്, കോപ്പി പേസ്റ്റ് ആണെങ്കിലും. അപ്പം അങ്ങനെയാണ് സംഭവം. അപ്പോൾ ചേച്ചിക്ക് എല്ലാത്തിനുള്ള മറുപടി കിട്ടിയെന്നറിയല്ലോ. ചേച്ചിനോട് ഒരിക്കൽ കൂടി പറയാണ്, എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കയറി പരതിയ പാവപ്പെട്ട ചേച്ചിയുടെ കുറേ ഫോട്ടോസ് കാണാം. പല രീതിയിൽ, പല ഭാവം, പല രൂപം. അല്ലാതെ ഞാനെവിടുന്നും സ്ക്രീൻഷോട്ട് എടുത്തിട്ടില്ല. ഞാൻ എവിടുന്നും വികാരപുളകിതയായിട്ടില്ലേ. പിന്നെ എനിക്കൊരാങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അതെനിക്ക് അഭിമാനമാണ്. ജസ്ന സലീം ഇന്ന് ഈ നിലയിലെത്തിയിട്ടുണ്ട്, ഈ നേട്ടങ്ങളൊക്കെ കൊയ്തിട്ടുണ്ട്. അതെൻ്റെ ആങ്ങള കാരണം തന്നെയാണ്. ഏതായാലും ആങ്ങളാന്നല്ലേ ഞാൻ പറയുന്നുള്ളൂ, അല്ലാതെ മൊട്ട ബൈജു എന്നൊന്നുമല്ലല്ലോ. ഞാനിട്ട് എൻ്റെ ഭർത്താവ് അറിയാതെ അവനായിട്ട് കല്യാണം കഴിക്കാനും പോയിട്ടില്ല. അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ ഇപ്പം പേടിക്കേണ്ട ആവശ്യമുള്ളൂ. ആ മക്കളൊക്കെ വിളിക്കലുണ്ടോ ലസിത ചേച്ചിയെ? പാവം മോന് കണ്ണിൻ്റെ മുമ്പ് കണ്ടുകൂടാത്തൊരു സാധനമാണ് അമ്മഷ്കി എന്നുള്ളത് ഞാൻ അറിഞ്ഞു. എന്ത് ചെയ്യാനാ, ഓരോരോ ഗതികേടാ ചേച്ചിയെ. ആ സാരല്ല കേട്ടോ. അപ്പോൾ ഫോട്ടോസ് ഇനിയും വേണമെങ്കിൽ കമൻറ്റ് ബോക്സ് തപ്പണേ. അപ്പം നന്ദി, നമസ്കാരം. ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം ജസ്ന സലീം. ശരിയല്ലേ സീത ചേച്ചിയെ?